പുലരാറായപ്പോ പൂങ്കോഴി കൂവിയപ്പോ പുതുമണവാളനൊന്നുറങ്ങിയപ്പോ കണ്ണോടു കണ്ണു നോക്കി ചിരിച്ചു കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനു മാത്രം. പിറ്റെന്നാ കാലത്തെന്റെ മെത്തയിൽ പുരണ്ടോ പിച്ചക മലർമണം മായു മുമ്പേ. പിറ്റെന്നാ കാലത്തെന്റെ മെത്തയിൽ പുരണ്ടോരു പിച്ചക മലർമണം മായു മുമ്പേ. പുലരാറായപ്പോ പൂങ്കോഴി കൂവിയപ്പോ പുതുമണവാളനൊന്നുറങ്ങിയപ്പോ മോതിര കൈ പിടിച്ചു മാറത്താണച്ചുകൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. മോതിര കൈ പിടിച്ചു മാറത്താണച്ചുകൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. ചന്ദന കൂടത്തെ നാൾ വന്നെത്തുമെന്നു തമ്പി എന്തെല്ലാം എന്തെല്ലാം ഒരുക്കി വെച്ചു. ചന്ദന കൂടത്തെ നാൾ വന്നെത്തുമെന്നും തമ്പി എന്തെല്ലാം എന്തെല്ലാം ഒരുക്കി വെച്ചു. കസ്തൂരി കളിപ്പാക്കും തത്തവാലൻ വെറ്റിലയും പിറ്റെന്നാ കണ്ണുനീരിൽ കുതിർന്നു പോയി. കസ്തൂരി പാക്കും തത്തവാലൻ വെറ്റിലയും പിറ്റെന്നാ കണ്ണുനീരിൽ കുതിർന്നു പോയി. പുലരാറായപ്പോ പൂങ്കോഴി കൂവിയപ്പോ പുതുമണവാളനൊന്നുറങ്ങിയപ്പോ കണ്ണോടു കണ്ണും നോക്കി ചിരിച്ചു കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനു മാത്രം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.